മുക്കുപണ്ടം പണയം വെച്ച് ലക്ഷങ്ങൾ തട്ടിയ രണ്ടംഗ സംഘം ചുള്ളിമാനൂരിൽ പിടിയിലായി. പൂന്തുറ സ്വദേശികളായ അൻവർ, നാസറുദ്ദീൻ എന്നിവരാണ് പിടിയിലായത്.
മുക്കുപണ്ടം പണയം വെച്ച് ലക്ഷങ്ങൾ തട്ടിയ രണ്ടംഗ സംഘം ചുള്ളിമാനൂരിൽ പിടിയിലായി. പൂന്തുറ സ്വദേശിയായ മുപ്പത്തൊൻപത് വയസ്സുള്ള അൻവർ, നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള നാസറുദ്ദീൻ എന്നിവരെ വലിയമല പോലീസാണ് അറസ്റ്റ് ചെയ്തത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ചുള്ളിമാനൂരിലെ സ്വകാര്യ സ്വർണ്ണപ്പണയ ഇടപാട് സ്ഥാപനത്തിൽ വ്യാജ വളയുമായി പണയം വയ്ക്കാനെത്തിയ അൻവർ ജീവനക്കാർ ചോദ്യം ചെയ്തപ്പോൾ ഓടിമറയുകയായിരുന്നു. പന്ത്രണ്ട് പോയിന്റ് പൂജ്യം ആറ് ഗ്രാം വളയാണ് ഇയാൾ കൊണ്ടുവന്നത്. സംശയം തോന്നിയ ജീവനക്കാർ ക്യാഷ് എടുക്കാനെന്ന പേരിൽ സമീപത്തെ ജുവലറി ഷോപ്പിൽ വള പരിശോധിച്ചപ്പോഴാണ് മുക്കുപണ്ടമാണെന്ന് തെളിഞ്ഞത്. ഇക്കാര്യം ചോദിച്ചപ്പോൾ അൻവർ നാട്ടുകാരെ വെട്ടിച്ച് മുങ്ങുകയായിരുന്നു. സെപ്റ്റംബറിൽ മൂന്ന് തവണ ഇയാൾ ഇതേ സ്ഥാപനത്തിൽ നിന്ന് രണ്ട് പോയിന്റ് നാല് ഒൻപത് ലക്ഷം രൂപ പണയത്തുക കൈപ്പറ്റിയിരുന്നുവെന്ന് സ്ഥാപനയുടമ പോലീസിനോട് പറഞ്ഞു. ഇയാളുടെ കൂട്ടാളി നാസറുദ്ദീനും മുക്കുപണ്ടം പണയം വെച്ച് നാൽപ്പത്തി ഒൻപതിനായിരം രൂപ തട്ടിച്ചു. പണയ ഉരുപ്പടികൾ വിശദമായി പരിശോധിച്ചപ്പോഴാണ് മുക്കുപണ്ടമാണെന്ന് സ്ഥിരീകരിച്ചതെന്ന് സ്ഥാപനയുടമ പറഞ്ഞു. ചുള്ളിമാനൂരിൽ വാടകയ്ക്ക് താമസിച്ച് പരിചയക്കാരുടെ പേര് പറഞ്ഞാണ് പണയം വെക്കാനെത്തുന്നത്. വിവിധ സ്റ്റേഷനുകളിൽ ഇവർക്കെതിരെ കേസുണ്ട്. ബീമാപള്ളി കേന്ദ്രീകരിച്ചുള്ള തട്ടിപ്പ് സംഘത്തിലെ കണ്ണികളാണെന്നാണ് സൂചന. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി കസ്റ്റഡിയിലെടുത്ത് തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ടെന്ന് പോലീസ് പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.